വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ യുവതി പിടിയിൽ. കൊല്ലം സ്വദേശി ചിഞ്ചു അനീഷിനെയാണ് എറണാകുളം കലൂരിൽ നിന്നും Punalur police പിടികൂടിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകിയാണ് യുവാക്കളിൽ നിന്ന് യുവതി പണം തട്ടിയത്. കേസിൽ പെരുമ്പാവൂരിലെ Fle Villa Tree ഉടമകളിൽ ഒരാളായ ബിനിൽ കുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നും എം മനോജ് ചേരുകയാണ്. മനോജ്, ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിലാണിപ്പോൾ യുവതി പിടിയിലായിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട നടപടികളുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, ന്യൂസിലാൻഡിലെ സീപോർട്ടിലേക്ക് തൊഴിലാളികളെ ആവശ്യമുണ്ടെന്നുള്ള പരസ്യം കാട്ടിയായിരുന്നു ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നിട്ടുള്ളത്. എറണാകുളം പെരുമ്പാവൂരിലെ ഫ്ലൈറ്റ് വില്ല ട്രീറ്റ്ലാൻഡ് വിസ കൺസൾട്ടൻസി എന്ന സ്ഥാപനങ്ങളുടെയൊക്കെ മറവിലാണ് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പ് നടന്നിരിക്കുന്നത്. വ്യാജ ഓഫർ ലെറ്റർ ചമച്ചായിരുന്നു പലരെയും ഇവർ കബളിപ്പിച്ചത്. ഈ പെരുമ്പാവൂരിലെ ഈ Fle Villa Tree ഉടമകളിൽ ഒരാളായിട്ടുള്ള ബിനിൽകുമാറിനെ ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ചിഞ്ചു ഒളിവിലായിരുന്നു. Chinchu Aneesh എന്നാണ് മുഴുവൻ പേര്. ഈ യുവതി ഒളിവിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. എറണാകുളത്ത് നിന്നുമാണ് പിടികൂടിയത്. ഈ കൊല്ലം സ്വദേശിയായിട്ടുള്ള തന്നെ നിഷാദിന്റെ പരാതിയിലാണ് ഈ ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. പോലീസ് അവിടേക്ക് എറണാകുളത്തെത്തി കലൂരിൽ നിന്നും ഈ യുവതിയെ പിടികൂടുകയായിരുന്നു. നിഷാദിൽ നിന്ന് മാത്രം പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. ഈ കിടപ്പാലം പോലും നഷ്ടപ്പെടുന്ന, അതായത് കടം മേടിച്ചൊക്കെയാണ് ഇത്തരത്തിലുള്ള ജോലിക്കായി ഈ പണം യുവതിക്ക് നൽകിയത്. തുടർന്നാണ് ഇത്തരത്തിൽ ചതിക്കപ്പെട്ടുവെന്ന് യുവാവും അറിയുന്നത്. എന്തായാലും ഇത്തരത്തിൽ നിരവധി പേരെയാണ് ഈ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കിയത് എന്നുള്ള കാര്യം തന്നെ വ്യക്തമാവുന്നുണ്ട്. എന്തായാലും Punalur police ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുള്ളത് യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ തട്ടിപ്പിന് ഇരയായവരിൽ കൂടുതൽ പേർക്കും ഈ മലയാളി യുവതിയായിട്ടുള്ള Chinchu cruise ship crew joining visit വിസയാണ് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നേരത്തെ പറഞ്ഞിരുന്നു, ഓഫർ ലെറ്റർ ഉൾപ്പെടെ വ്യാജ ഓഫർ ലെറ്റർ ഉൾപ്പെടെ ചമച്ചാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ഈ സംഘം ചേർന്ന് പ്ലാൻ ചെയ്താണ് ഈ തട്ടിപ്പുകളെല്ലാം നടത്തിയിട്ടുള്ളത്. ഇതിൽ ഈ യുവതിയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. K P.
Yes, കൊല്ലത്ത് നിന്നും എം മനോജ്.